ഉപദ്യാവിന്റെ പുസ്തകം 13-ാം വാക്യം, നീ എന്നോടും എന്റെ സന്തതി പരമ്പരകളോടും ചെയ്തതിനൊക്കെയും ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും. ഈ ഒരു ഡയലോഗ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏതെങ്കിലും ഒരു ക്ലബിന്റെ ഓണറോട് ചേർത്ത് വെക്കാൻ കഴിയുമെങ്കിൽ അതിന് ബംഗളൂരു എഫ്സിയുടെ ഓണറായിട്ടുള്ള പാർത്ഥ് ജിൻഡാലിന്റെ പേരിനേക്കാൾ മനോഹരമായി മറ്റൊന്നും ഒരിക്കലും ഉണ്ടായിരിക്കില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബംഗളൂരു എഫ്സി എന്ന് പറയുന്ന ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു ക്ലബിനെക്കാട്ടിലും ആരാധന അതിന്റെ ഓണറായിട്ടുള്ള പാർത്ഥ് ജിൻഡാലിന്റെ ആറ്റിറ്റ്യൂഡിനോടുണ്ടെന്ന്. കാരണം ബംഗളൂരുവിന്റെ മഹിഷ്മതിയായ കണ്ടീരവയിൽ വന്ന് അവരുടെ കണ്ണീര് വാഴ്ത്തിയവരോടെല്ലാം എണ്ണി എണ്ണി പ്രതികാരം ചെയ്യാതെ അയാളുടെ മനസ്സിലെരിയുന്ന തീ ഒരിക്കലും അണയുകയില്ല. ഇന്നലെ മുംബൈ സിറ്റി എഫ്സിയെ തങ്ങളുടെ മഹിഷ്മതിയിലേക്ക് വിളിച്ചു വരുത്തി വസ്ത്രാക്ഷേപം ചെയ്ത് പിച്ചി ചിഹ്നമാക്കി വിട്ടതിന് ശേഷം എതിരില്ലാത്ത 5 ഗോളുകൾക്ക് ഒരു നോക്കൗട്ടും, അതായത് ഒരു പ്ലേ ഓഫ് മത്സരം ആണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ പോലും ആയിരുന്നില്ല സ്കോർ ലൈൻ. അബ്സല്യൂട്ട് ഡോമിനേഷനുള്ള സ്കോർ ലൈനുമായിട്ട് എതിരില്ലാത്ത 5 ഗോളുകൾക്ക് മുംബൈ സിറ്റി എഫ്സിയെ ബംഗളൂരു പരാജയപ്പെടുത്തിയതിനു ശേഷം പാർത്ഥ് ജിൻഡാൽ തന്റെ ട്വിറ്റർ ഹാൻഡിലിൽ കുറിച്ചിരിക്കുന്ന വാചകം ഇങ്ങനെയാണ്: ഞങ്ങളുടെ പ്രതികാരം തന്നെയാണിത്. കാരണം ഒരിക്കൽ മുംബൈ സിറ്റി എഫ്സി ഞങ്ങളുടെ തട്ടകത്തിലേക്ക് വന്നു കയറി എതിരില്ലാത്ത 4 ഗോളുകൾക്ക് ഞങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ വെച്ച് ഞങ്ങളുടെ കോട്ടയിൽ ഞങ്ങളെ കരയിപ്പിച്ച് വിട്ടനാൾ മുതൽ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു പ്രതികാരം ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ കണ്ടോളൂ ഞങ്ങളുടെ പ്രതികാരം. എതിരില്ലാത്ത 5 ഗോളുകൾക്ക് അവരെ ഞങ്ങളുടെ പുലിമടയിലേക്ക് വിളിച്ചു വരുത്തി കഴുകന്മാർ കൊത്തിപ്പറിച്ചു വിട്ടത് കണ്ടോളൂ. ഇനി ഞങ്ങൾക്ക് തീർക്കണം ഗോവയെ കൂടി. അതായത് ബംഗളൂരുവിനെ ആരൊക്കെ എപ്പോഴൊക്കെ അപഹസിച്ചു അവരെ എല്ലാം കരയിക്കാതെ പാർത്ഥ് ജിൻഡാൽ ഉറങ്ങില്ല. ബംഗളൂരു എഫ്സി കഴിഞ്ഞ സീസണിൽ വളരെ മോശം പ്രകടനമായിട്ട് താഴേക്ക് പോയ സാഹചര്യത്തിൽ പാർത്ഥ് ജിൻഡാൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ ഒരു പ്രഖ്യാപനം പുള്ളി വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ബംഗളൂരുവിന്റെ അഭിമാനം ഒരിക്കലും താഴോട്ട് പോകാൻ പാർത്ഥ് ജിൻഡാൽ അനുവദിക്കില്ല. അയാളുടെ പ്രതികാരം ഇങ്ങനെയൊക്കെയാണ്. ഇതിന്റെ മൂർച്ചയും എരിവും പുളിയും ഇനിയും വർദ്ധിക്കുക തന്നെ ചെയ്യും. Parth Jindal, you beauty man.